രേണുകയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടക്കുമ്പോൾ മറ്റൊരിടത്ത് കൊച്ചിയിലെ മറ്റൊരു വലിയ ബിസിനസ്സുകാരനും മംഗലത്ത് ഗ്രൂപ്പിന്റെ ഉടമയുമായ കാർത്തികേയൻ കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു.
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് അവനെ പിടികൂടാൻ കഴിഞ്ഞോ? നിങ്ങളുടെ മുന്നിൽ എത്ര സമയമുണ്ടായിരുന്നു? എത്രയും പെട്ടെന്ന് അവനെ കണ്ടെത്തിയേ പറ്റൂ. നിങ്ങൾ എന്ത് തേങ്ങ ഇവിടെ ചെയ്തു കൂട്ടുന്നേ?
സർ, അത് ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് അവനെ തിരയുകയാണ്. പക്ഷെ അവൻ എവിടെയാന്ന് പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു ചെറിയ സൂചന ലഭിച്ചാൽ പോലും ഞങ്ങൾ സാറിനെ അറിയിക്കുന്നതാണ്.
കാർത്തികേയന് തന്റെ സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി.
എന്ത്? നിങ്ങൾ ഇപ്പോഴും സൂചനകളും കാത്തു നിൽക്കുകയാണോ? ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. അവനെ എത്രയും വേഗം കണ്ടെത്തുന്നതാ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ ഈ നിലത്ത് കിടന്നുരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും.
കാർത്തികേയൻ തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. കേരളത്തിലെ മുൻനിര കോടീശ്വരന്മാരിൽ ഒരാളാണ് മംഗലത്ത് കാർത്തികേയൻ. രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു വലിയ ശക്തിയാണ്. മൈത്രേയനേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ പണവും ജനശക്തിയും അദ്ദേഹത്തിനുണ്ട്. തനിക്ക് വേണ്ടത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നേടാൻ കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ ഇത്രയും ശക്തനായ ഒരാൾ ഇപ്പോൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? അവരുടെ ജീവനക്കാർക്കിടയിൽ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. അതേസമയം പാർട്ടിയിൽ പ്രയാഗ ആരോടും മിണ്ടാതെ ഒരു മേശയിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു. തന്റെ ഭാര്യ തന്നിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നത് കണ്ടപ്പോൾ സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത് നല്ലതല്ലെന്ന് അർജുന് തോന്നി. അർജുൻ നേരെ വാഷ്റൂമിലേക്ക് പോയി കണ്ണാടിയുടെ മുന്നിൽ നിന്നു. എന്നാൽ കണ്ണാടിയിൽ കണ്ട രൂപം വളരെ ഭയാനകമായിരുന്നു. ചുവന്ന കണ്ണുകൾ, ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന തീവ്രമായ വെളിച്ചം, സൂര്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതായി തോന്നി. പെട്ടെന്ന് അവൻ കണ്ണുകളടച്ച് ഏതോ മന്ത്രം ജപിച്ച് കൈ ഉയർത്തി. അപ്പോൾ അവന്റെ കൈപ്പത്തിയിൽ പുക പ്രത്യക്ഷപ്പെട്ടു. ആ പുകയിൽ നിന്ന് ഒരു രഹസ്യ മൊബൈലും ഒരു ചിപ്പും വന്നു. അവൻ ആ ചിപ്പ് മൊബൈലിലിട്ട് ആക്ടിവേറ്റ് ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ മൊബൈലിൽ നിന്ന് ചില രേഖകൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി. അതേസമയം തന്നെയാണ് മംഗലത്ത് ഗ്രൂപ്പിൽ ഒരു ഭൂകമ്പം ആരംഭിച്ചത്.
സർ, സർ, വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
കാർത്തികേയൻ തന്റെ സ്റ്റാഫിനോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു.
എന്താ എന്താ സംഭവിച്ചത്?
സർ, ഇതുവരെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ കണ്ടെത്തി.
എന്ത് സത്യമാണോ ഈ പറയുന്നത്? അവനിപ്പോ എവിടെയാ? ഉടനെ തന്നെ അവനെ ഇവിടേക്ക് കൊണ്ടുവാ, വേഗം.
സർ, അവനിപ്പോ എവിടെയാ ഉള്ളതെന്ന കാര്യം ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവന്റെ എല്ലാ അക്കൗണ്ടുകളും വീണ്ടും ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ അവന്റെ പിന്നാലെ തന്നെയുണ്ട്. ഉടനെ തന്നെ ഞങ്ങൾ അവനെ കണ്ടെത്തും. ഞങ്ങൾ ഉടനെ തന്നെ അവനെ കണ്ടെത്തിയിരിക്കും സർ.
സ്റ്റാഫ് അത് പറഞ്ഞു തീർന്നതും കാർത്തികേയൻ ഇരിക്കപ്പുറതി ഉണ്ടായിരുന്നില്ല.
ആ വേഗം വേഗം ആവട്ടെ. എത്രയും വേഗം അവനെ കണ്ടെത്തുന്നുവോ ആ നിമിഷം അവനെ പിടികൂടി എന്റെ കൺമുമ്പിൽ കൊണ്ടുവരണം. ഒരു മിനിറ്റ് വൈകിയാൽ പോലും ഈ സാമ്രാജ്യം മുങ്ങിപ്പോകുമെന്ന കാര്യം നിങ്ങൾ മറക്കരുത്.
ദേഷ്യത്തോടെ ഇതും പറഞ്ഞ് കാർത്തികേയൻ ഒരു സിഗരറ്റിന് തിരികൊളുത്തി. അപ്പോഴേക്കും മറ്റൊരാൾ അവിടേക്ക് കിതച്ചുകൊണ്ട് ഓടി വന്നു.
സർ സർ നമ്മുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിൽ ഒരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നു. അതിൽ
അതിൽ അതിലെന്താ എന്താണ് മാറ്റം?
നമ്മുടെ കമ്പനിയുടെ എല്ലാ ഓഹരികളും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി. ഗ്ലോബൽ മാർക്കറ്റിൽ കമ്പനിയുടെ അവസ്ഥ വളരെ താഴ്ന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതെങ്ങനെ സാധ്യമാവും? ആരുടെ പേരിലായി ഓഹരികൾ കൈമാറ്റം ചെയ്തിരിക്കുന്നത്?
സർ, അത് അത് പറയാൻ എനിക്ക് പേടിയാ.
നിങ്ങൾക്ക് പേടിയാണെന്നോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതും എന്റെ കണ്ണി നോക്കി.
ഇതും പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ദേഷ്യത്തോടെ സ്റ്റാഫിന്റെ കോളറിൽ പിടിച്ചു. അപ്പോൾ അയാളുടെ കണ്ണുകളിൽ വിശ്വനാഥന് മരണഭയം കാണാമായിരുന്നു. അയാൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി.
നിങ്ങളുടെ കണ്ണുകളിൽ എന്തിനാണ് ഇത്ര ഭയം? അപ്പോ അത് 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 അർജുനാണോ?
കാർത്തികേയൻ അത് ചോദിച്ചതും ആ സ്റ്റാഫ് അതേ എന്ന് പറഞ്ഞ് തലകുലുക്കി. അത് കേട്ടതും കാർത്തികേയൻ നിന്ന് വിറച്ചു. അപ്പോൾ അവിടെയുള്ള മറ്റൊരു സ്റ്റാഫ് പേടിയോടെ സംസാരിച്ചു തുടങ്ങി.
സർ, അദ്ദേഹം ഇപ്പൊ എവിടെ ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
സ്റ്റാഫ് കാണിച്ച ആ അഡ്രസ്സ് കണ്ടതും കാർത്തികേയൻ വീണ്ടും ഞെട്ടി.
ഇപ്പോഴും എന്തിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്? വാ പോവാം. ഇനി ഇനി നമുക്ക് അവനെ നമ്മുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. നമ്മൾ തന്നെ അവന്റെ സ്ഥലത്തേക്ക് പോയേ പറ്റൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.